ഹായ്, നമസ്കാരം. സുരേഷ് ക്ഷേത്രമാണ്. Green Media vision channel എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വീണ്ടും ഒരു പ്രവചനമായിട്ട് വന്നിരിക്കുകയാണ്. ചിത്രങ്ങൾ മാറി മറിയാൻ പോകുന്നു. എലക്ഷൻ ഇന്ന് ഡിക്ലെയർ ചെയ്യുന്നു ഡേറ്റ് അതോടുകൂടി. അപ്പോൾ എന്തൊക്കെയാണ് സുദർശൻ ചേട്ടന് പറയാനുള്ളതെന്ന് നമുക്കത് കേൾക്കാം. ഓക്കെ സുദർശൻ ചേട്ടാ, സുദർശൻ ചേട്ടാ, നമ്മുടെ ചിത്രങ്ങൾ മാറി മറിയും എന്നാ പറയുന്നത്.
ഓ
നമ്മൾ കുറച്ച് പ്രവചനങ്ങളൊക്കെ കൊടുത്തിരുന്നു, പക്ഷേ അത് ഭയങ്കര അഭിപ്രായമായിരുന്നു.
തീർച്ചയായിട്ടും
ഏതായാലും ബി ജെ പിയോ എൽ ഡി എഫോ യു ഡി എഫോ ഇപ്പോഴാണ് മൊത്തം സ്ഥാനാർത്ഥികളായിരിക്കുന്നത്. എങ്ങനെയായിരിക്കും നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ചിത്രം മാറി മറിയുക? എലക്ഷൻ എങ്ങനെയായിരിക്കും? എന്തൊക്കെയാണ് നമ്മുടെ സംഭവിക്കാൻ പോകുന്നത്?
സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ കുറച്ചു നാളിന് മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത്. പക്ഷെ അന്ന് ഞാൻ ഒരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു, ഈ ഒരു ഇലക്ഷൻ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം മാറ്റിക്കുറിക്കും, അതുറപ്പാണ്. കാരണം എല്ലാവർക്കും ചെയ്ത തെറ്റുകളും അല്ലെങ്കിൽ പാടില്ലായിരുന്നു, അത് ഇന്നത് മതിയായിരുന്നു, ജനങ്ങളെ എങ്ങനെ സേവിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവരോട് ഇങ്ങനെയൊക്കെ പെരുമാറണമായിരുന്നു, അങ്ങനെ ആയി അങ്ങനെയൊക്കെ എല്ലാ ചിന്തകളും ഉടലെടുക്കുന്നൊരു സമയമാണ് ഇങ്ങോട്ട് വരുന്നത്. തീർച്ചയായിട്ടും അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഈ എലക്ഷൻ ഈ എലക്ഷൻ മൂന്ന് പാർട്ടികളും നന്ന പണിയെടുക്കേണ്ടി വരും. കാരണം ഇതിൽ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ബി ജെ പി എന്നല്ല, നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി വരും. പക്ഷേ ഒരു നല്ല ചിത്രം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ അധ്വാനത്തിന്റെ നേട്ടം കൊയ്യാൻ പോകുന്നത് രാഷ്ട്രീയപരമായിട്ട് ഞാൻ പറയല്ല, അത് മനസ്സിലാക്കുക. ആദ്യം ഞാനത് പറയുന്നു. പക്ഷെ നല്ലതായ ഒരു ഫലം കണ്ടെത്താൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി തന്നെ ആയിരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ ആരെയും വേദനിപ്പിക്കാൻ പറയല്ല, അവനവൻ ചെയ്ത കാര്യങ്ങൾ അവനവൻ അറിയാം. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിലും വെളിച്ചത്തിലും പറയാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ ഈ ഒരു ഇലക്ഷനോട് കൂടി കേരളത്തിന്റെ രാഷ്ട്രീയം ഒരു വല്ലാത്തൊരു ചേഞ്ച് തന്നെ ആയിരിക്കും. ഇനി ഒന്നേന്ന് ഹരിശ്രീ കുറിക്കേണ്ടെന്ന കാര്യങ്ങളാണ് ഇനി എല്ലാ പാർട്ടിക്കും വരാൻ വന്നത്.
അപ്പൊ മാവേലിക്കരയിലെ ഒരു ചിത്രം, അവിടെ നേരത്തെ എം പി ആയിരുന്നു കൊടിക്കുന്നിൽ സുരേഷും പുതിയ ഒരാളാണ് നിൽക്കുന്നത്, അരുൺകുമാർ, എൽ ഡി എഫിന് വേണ്ടിയിട്ട് സി പി ഐയുടെ. എങ്ങനെയായിരിക്കും ഈ കൊടിക്കുന്നിൽ സുരേഷ് ഇനിയും പോകാനുള്ള ഒരു ഭാഗ്യമുണ്ടോ?
പറഞ്ഞ പോവാൻ സാധ്യത കുറവൊന്നുമില്ല, കാണാൻ സാധ്യത ഉണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും പ്രവർത്തന ശൈലികളും ഒക്കെ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇത് രാഷ്ട്രീയ രീതിക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജനങ്ങളൊന്ന് മാറി ചിന്തിക്കും. അവിടെയും ബി ജെ പി വോട്ട് നില വർദ്ധിപ്പിക്കും. പറയാൻ മനസ്സിലായ? ആ ഇടതുപക്ഷത്തിന് നമുക്ക് ഇപ്പം അവർ തള്ളിക്കളയുന്നില്ല, അവരും പ്രതീക്ഷ വെക്കുന്നുണ്ട്. പക്ഷെ പ്രതീക്ഷ വെച്ച് അവർക്ക് വിജയിക്കാനും ഉയരാനും അവർ കഴിഞ്ഞേനെ. പക്ഷെ അവർ നടത്തി വന്ന പ്രവർത്തന ശൈലിക്ക് ഒരുപാട് കോട്ടം സംഭവിച്ചതിന്റെ പേര് ജനങ്ങൾ ആഹപ്പാടെ മൊത്തത്തില് ഒരു ഒരു ഇഷ്ടക്കുറവിലാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ജനങ്ങൾക്ക് അത്രയും വെറുത്തു പോയതുപോലാണ് നമ്മളെ പലരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ തന്നെ അതിൻ്റെ ഒരു വെളിച്ചത്തിലല്ലേ നമ്മൾ കാണുന്നത്. ഇന്നിപ്പം ബി ജെ പിയിലോട്ട് ചേക്കേറിയിരിക്കുന്ന ആരൊക്കെയാണ്?
അതൊരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയല്ലേ? നിസ്സാരമായിട്ട് നമ്മളതിനെ കാണാൻ പറ്റില്ല. ശക്തനായ ഒരു മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ മകൾ, അതും ശക്തയായ ഒരു നേതാവ് തന്നെ ആ മകളും പത്മജ വേണുഗോപാൽ അല്ലേ, അവരും അത് ബി ജെ പിയിലോട്ട് ഇപ്പൊ ചെന്നിരിക്കുകയാണ്. അപ്പം അതൊരു നമുക്ക് തെറ്റും കുറവും പറ്റും, അവരുടെ തീരുമാനമാണ്. ആ തീരുമാനം ശരിയാണെന്ന് അവർക്കും മനസ്സിലാവും. കാരണം വെച്ചാൽ വരും കാലങ്ങളിൽ അവർക്കൊക്കെ നല്ലൊരു പദവിയും കാര്യങ്ങളും ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള. അപ്പം അത് കണക്ക് തന്നെ നമ്മൾ അതുപോലെ ശക്തനായ ഒരു മന്ത്രിയായിരുന്ന A K Antony, A K Antony അദ്ദേഹത്തിന്റെ മകൻ, അതും ഒരു അദ്ദേഹം നിസ്സാരക്കാരനല്ല, വളരെ ശക്തനായ ഒരുപാട് കഴിവുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹവും അതൊരു വലിയൊരു പ്രതീക്ഷ അദ്ദേഹത്തിലും തെളിയുന്നുണ്ട്.
ഇന്നലെ പത്തനംതിട്ടയിൽ നരേന്ദ്രമോദി ആയിരുന്നു അദ്ദേഹത്തിന് അനിൽ ആന്റണിയുടെ ഇലക്ഷൻ പ്രചരണത്തിന് വന്നത്.
മനസ്സിലായി. ആ ആ
അവിടെ ഒരു വലിയ മാറ്റം ഉണ്ടാവുമോ?
നമുക്കൊരു അതിനു മുമ്പായിട്ടൊരു വിഷമം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ശബരിമല പ്രശ്നത്തിന് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരുപാട് തല്ലുവാങ്ങിയും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുകയും വന്ന ഒരാളാണ് കെ സുരേന്ദ്രൻ. അപ്പൊ ആ സമയത്ത് വന്ന എലക്ഷൻ ഈ നാട്ടിലെ സത്യത്തിലെ അയ്യപ്പ ഭക്തരായ അല്ലെങ്കിൽ ഹിന്ദുക്കളെന്ന് അയ്യപ്പരെന്നൊക്കെ പറയുന്ന ഈ മനുഷ്യർ ഇവരെല്ലാവരും സത്യത്തിൽ ഒരല്പദയയും ഒരാത്മാർത്ഥതയും അദ്ദേഹത്തിനോട് കാണിക്കേണ്ടതായിരുന്നു. ഇനിയെങ്കിലും ഞാനൊരു വർഗീയത പറയല്ല, പക്ഷെ എല്ലാവർക്കും വർഗീയത പറയാം, കാണിക്കാം, പ്രവർത്തിക്കാം. പക്ഷെ ഹിന്ദുവിന് പാടില്ല. അത് എവിടുത്തെ ന്യായം? അത് ആ ന്യായം മാറണം. നിങ്ങൾ ഇടതുപക്ഷത്തായിക്കോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ബി ജെ പി ഏത് പാർട്ടി ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പൈതൃകത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ കുലത്തിനെയാണ് തൊട്ട് കളിച്ച് നിങ്ങളെ വ്രണപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് ഒന്ന് അടിയുറച്ച് നിങ്ങൾക്ക് ഒത്തൊരുമയായിട്ട് സഹകരിച്ച് മുന്നോട്ട് പൊക്കൂടായിരുന്നു. അദ്ദേഹത്തിനെ ഒന്ന് വിജയിപ്പിച്ച് ഒരു തവണയെങ്കിലും ഒന്ന് വിജയിപ്പിച്ചൂടാ? കാരണം അയാൾ എന്തുമാത്രം ഓരോ അയ്യപ്പന്മാർക്ക് വേണ്ടി അയാൾ അദ്ദേഹം എന്തുമാത്രം അയാൾ പീഡനം അനുഭവിച്ച് നമുക്കറിയാം. അന്ന് ആ ശബരിമലയിലെ യഥാർത്ഥത്തിലുള്ള പോലീസുകാരായിരുന്നോ, അല്ലെങ്കിൽ ആ പോലീസുകാരൊക്കെ ഒരിക്കലും അങ്ങനെ അയ്യപ്പന്മാരെ ഒന്നും അങ്ങനൊന്നും ചെയ്യില്ലെന്നുള്ള ഏതൊരു മനുഷ്യനും ലോകത്തുള്ള എല്ലാ മനുഷ്യനും അറിയാം. ആ സ്ഥാനത്ത് അവിടെ അദ്ദേഹത്തിന് മൃഗീയമായ ഒരുപാട് വേദനകൾ അല്ലെങ്കിൽ മാനസിക വേദനകളൊക്കെ ഒരുപാട് സഹിക്കേണ്ടി വന്നു. എത്ര ദിവസം ജയിലിൽ കിടന്നു. ആ മനുഷ്യൻ വന്ന് അവിടെ ഇലക്ഷൻ നിന്നപ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അത് ഇവിടെ ആവർത്തിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളത്. കാര്യം അനിൽ ആന്റണി എന്ന് പറഞ്ഞ ആള് നിസ്സാരനല്ല, നിസ്സാരക്കാരനല്ല.
ആലപ്പുഴ, ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ മണ്ണാണ്, ചുവന്ന മണ്ണ് എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
പക്ഷേ ഈ ആലപ്പുഴയിൽ ആരിഫാണ് നിൽക്കുന്നത്, പഴയ ആള് തന്നെ.
ഉം.
അപ്പോൾ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എതിർ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ.
ഉം.
ഇവർ തമ്മിലുള്ള പോരാട്ടം ശക്തമായ പോരാട്ടമാണ്. അപ്പോൾ എങ്കിലും ബി ജെ പിക്ക് ഇവിടെ ജയിക്കാൻ സാധ്യതയില്ല എന്ന് എൽ ഡി എഫ് മുദ്രകുത്തി കഴിഞ്ഞു. ആരിഫ് അവിടുത്തെ താരമാണെന്നൊക്കെ. അപ്പൊ അതിനകത്ത് എന്താണ് പറയുന്നത്?
ഇപ്പൊ അത് താരമാണെന്ന് എല്ലായിടവും പറയുന്നുണ്ടല്ലോ, അവരുടെ മാത്രമല്ല താരമാണെന്ന് പറയുന്നത്. അപ്പം ശോഭാ സുരേന്ദ്രൻ ആരാണെന്നും അവരുടെ അവരെന്താണെന്നുള്ള കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നല്ലൊരു ഭാഗം ഒന്നിൽ അത് ഭൂരിപക്ഷം നേടും, ഇല്ലെങ്കിൽ നല്ലൊരു ഭാഗം വോട്ട് ശോഭന സുരേന്ദ്രൻ പിടിച്ചു മാറ്റും. അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒന്ന് പറയാം, ശോഭന സുരേന്ദ്രന് അവിടെ സാധ്യത വളരെ വളരെ വലുതാണ്. ഇന്നലെ ജനങ്ങള് ആ കുട്ടനാട്ടിന്റെ യഥാർത്ഥ മനുഷ്യത്വമുള്ള മനുഷ്യര് യഥാർത്ഥത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങൾക്കറിയാം. ശോഭാ സുരേന്ദ്രൻ അവർ ജയിച്ചാൽ അവിടെ കിട്ടുന്ന പദ്ധതികൾ, ആ കേന്ദ്ര സഹായത്തിന്റെ സഹായങ്ങൾ, അവിടുത്തെ പദ്ധതികളൊക്കെ വളരെ വലുതാ. ടൂറിസം മേഖലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അത് നിങ്ങൾ വാങ്ങിയെടുക്കാനുള്ള ഒരു പരിശ്രമം നടത്തുക. അതിന് അവർക്ക് അവരെ നിങ്ങൾ ഒത്തൊരുമിച്ച് നിന്ന് അവരെ നിങ്ങൾ വിജയിപ്പിക്കാൻ നോക്കുക.
എന്തുകൊണ്ടാണ് ഈ സംസ്ഥാന സർക്കാർ അങ്ങനെയുള്ള കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാകുന്ന ആനുകൂല്യങ്ങളൊക്കെ ഇങ്ങനെ മറച്ചു വെക്കുന്നത്?
മറച്ചു വെക്കുന്നത് നമുക്കത് നമ്മളൊക്കെ ചോറല്ലേ സാറേ കഴിക്കുന്നത്, ഇത് മനസ്സിലാക്കിക്കൂടെ? അത് എന്തുകൊണ്ടാ അത് മറച്ചു വെക്കുന്നത്? ജനങ്ങളുടെ മുന്നിൽ മൊത്തം കേന്ദ്ര സർക്കാർ തരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ താമരക്കകത്തല്ലേ അവർ കുത്തത്തുള്ളൂ, പിന്നെ ഇങ്ങോട്ട് ആളിനെ കിട്ടത്തില്ലല്ലേ. അതാണ് ഇപ്പൊ തന്നെ ഒരു അമ്മച്ചി പറഞ്ഞ എന്താ, വോട്ട് എലക്ഷൻ ഞാൻ കേട്ടോണ്ട് എനിക്ക് അവിടെ എലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർക്കെല്ലാം പെൻഷൻ കൊടുക്കുമെന്ന്. അതും മനുഷ്യരും മനസ്സിലാക്കണം. ഈ ഒരു എലക്ഷനോ അല്ലെങ്കിൽ മറ്റോ ഇത് വരുമ്പം മാത്രമേ കൈ കഴിഞ്ഞ് സഹായിച്ചിട്ട് അത് കഴിയുമ്പം പിന്നെ കോഴി വരച്ചോ എന്ന് പറയുന്നത് ശരിയല്ല. പറഞ്ഞ മനസ്സിലായി. അപ്പൊ കേന്ദ്ര സർക്കാർ നല്ല രീതിയിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
കേന്ദ്രത്തിന്റെ അരി ഇറങ്ങിയായിരുന്നു. അപ്പോൾ അതിന് ബദലായിട്ട് കേരള സർക്കാർ സപ്ലൈകോ വഴി കെ റൈസ് എന്നും പറഞ്ഞ് അരി ഇറക്കി. അതിപ്പം കുറച്ച് ദിവസം കൊടുത്തു, ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നില്ല. അപ്പോൾ നേരത്തെ പത്ത് കിലോ അരി ലഭിച്ചുകൊണ്ടിരുന്നതാണ് സാധനം സബ്സിഡി അരി. ആ പത്ത് കിലോ സബ്സിഡി അരി വെട്ടിക്കുറച്ചതിന് ശേഷം ഒരു പാക്കറ്റിൽ അരി കൊടുക്കുകയാണ്. അതിനകത്ത് എന്താ പറയാനുള്ളത്?
ഇതൊക്കെ സത്യത്തിൽ പറഞ്ഞാലേ ഒരു നമ്മളെല്ലാം ഒരു ശക്തി വിശ്വസിക്കുന്നതാ. ആ ശക്തി ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക. ഇതൊക്കെ മഹാപാവവും കഷ്ടവുമാണ്. കാരണം വെച്ച് കഴിഞ്ഞാലേ അപ്പൊ അവര് കൊടുക്കുമ്പോൾ, കേന്ദ്രം കൊടുക്കുമ്പോൾ അത് അവർക്ക് അതിന്റെ എല്ലാം ക്രെഡിറ്റ് പോവല്ലോ എന്ന് കരുതിയിട്ട് ഈ കാണിച്ചത് അത് എന്തിനാ അങ്ങനെ ചെയ്ത? അല്ലെങ്കിൽ അവര് പത്ത് കിലോ ഒരുമിച്ചും കൊടുക്ക്, എന്തിനാ അതിൽ നിന്ന് അഞ്ച് കിലോ മാറ്റിയിട്ട് അഞ്ച് കിലോ കയറ്റി ഒരു പാക്കറ്റാക്കി അവരെ പത്ത് കിലോ കൊടുക്കുക, അത്ര അത് അതൊരു മര്യാദയില്ലേ?
ഇതെല്ലാവരും ഇലക്ഷൻ അജണ്ട അല്ലേ?
എലക്ഷൻ അതല്ലെന്നാ ആന്നുള്ളത് നമുക്ക് ഇന്നാണ്. പണ്ട് തൊട്ട് അറിയാലോ എലക്ഷൻ വരുമ്പം എന്തൊക്കെയാണ് ഇവിടെ കാട്ടുക. അത് അന്നത്തുള്ള ജനങ്ങൾക്ക് ഈ പറഞ്ഞ കഞ്ഞിയും വെള്ളവും പോലും കുടിക്കാനില്ല സമയത്ത് അവരെല്ലാം അത് വിശ്വസിച്ചിരുന്നു.
പക്ഷെ തമിഴ്നാട്ടിലൊക്കെ ഇലക്ഷൻ അല്ലെങ്കിൽ പോലും എല്ലാ സമയത്തും ആനുകൂല്യങ്ങളും പെൺകുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങളും സ്കൂൾ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങളും എല്ലാം കൃത്യമായി കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെയൊന്നും നടക്കുന്നില്ല?
ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പാർട്ടി എന്നും പറഞ്ഞ് ഒന്നുമല്ലാതെ നടന്നിരുന്ന ആൾക്കാര്, ഒരു നിവൃത്തിയില്ലാതെ നടന്ന ആൾക്കാരുടെയൊക്കെ ഇന്നത്തെ പൊസിഷൻ നോക്ക്, ഇന്നത്തെ ലെവൽ നോക്ക്. അത് ഇനി അറ്റം നടന്നവരെ പോലും എനിക്കറിയാവുന്ന പലരുമുണ്ട്, അറിയാം, പലരും എനിക്ക് അറിയാവുന്നവരുണ്ട്. അവരുടെയൊക്കെ അവരുടെയൊക്കെ ആസ്തികൾ എന്തൊക്കെയാണ് അല്ലേ? ആ തമിഴ്നാട്ടുകാർ അങ്ങനല്ല, അവര് അവര് ജനങ്ങൾക്ക് ആദ്യം കൊടുക്കും. കാരണം എങ്കിലേ ജനങ്ങൾക്ക് കൊടുത്തെങ്കിലേ അടുത്തൊരു പ്രാവശ്യം ഇലക്ഷനിൽ അവർക്ക് വൻ ഭൂരിപക്ഷത്തിൽ വരാനും പറ്റൂ. അത് മനസ്സിലാക്കിയാണ് അവര്.
ഞാൻ ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു കേരളത്തിലെ പ്രതിപക്ഷം ബി ജെ പി ആണെന്ന്. അതിനെതിരെ ഇ പി ജയരാജനെതിരെ എൽ ഡി എഫിലെ തന്നെ ശൈലജ ടീച്ചർ അടക്കമുള്ളവർ അത് ശരിയല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു എൽ ഡി എഫ് സർക്കാർ ഇരിക്കും, ബി യു ഡി എഫ് ഉണ്ട്, അവരാണ് നേരത്തെ പ്രതിപക്ഷം. പക്ഷെ അവർ ബി ജെ പി ആണ് ഇപ്പൊ കേരളത്തിൽ ഒരു കുറെ പത്ത് വർഷമായി പ്രതിപക്ഷം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ബി ജെ പിക്ക് ഇവിടെ കേരളത്തിൽ നല്ല വേരുകൾ ഉണ്ടായിട്ടല്ലേ?
ജയരാജ് അദ്ദേഹം പറഞ്ഞതിനകത്ത് അർത്ഥം രണ്ടുണ്ട്. അദ്ദേഹം ശരിയായ ആലോചിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു വാസ്തവമായ കാര്യമാണ്. കാരണം അദ്ദേഹം ഉന്നം വെച്ചത് ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസും ബി ജെ പിയിലോട്ട് ലയിക്കുന്നു അല്ലെങ്കിൽ ലയിച്ച് നിൽക്കുന്നു എന്ന് അദ്ദേഹത്തിന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞതിന്റെ ഒരു തെളിവാണ് അദ്ദേഹം പച്ചയായിട്ടുള്ള സത്യം തുറന്നു പറഞ്ഞത്. അത് സത്യമായി അദ്ദേഹം പറഞ്ഞതിനകത്ത് അത് നമുക്ക് അനുകൂലിക്കാം, പുള്ളിയുടെ വാക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം.
ഇപ്പൊ നമ്മൾ തൃശ്ശൂരേക്ക് പോവുകയാണെങ്കിൽ തൃശ്ശൂർ പഴയ മന്ത്രി വി എസ് സുനിൽകുമാർ, അതുപോലെ തന്നെ കെ മുരളീധരൻ, അതുപോലെ തന്നെ നമ്മുടെ താരമായ സുരേഷ് ഗോപി ചേട്ടൻ. ഇപ്പൊ ഇത്രയും പേരാണ്. ഇപ്പൊ വലിയൊരു മത്സരമാണ് തൃശ്ശൂർ നടക്കുന്നത്. ഇപ്പൊ ഈ സുരേഷ് ഗോപി ഇത്രയും നന്മകൾ ചെയ്തു, ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ശക്തൻ മാർക്കറ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ കാര്യങ്ങൾ സുരേഷ് ഗോപിയുടെ പരിപാടിക്കെത്തിയ ബി ജെ പി പ്രവർത്തകർ മാത്രം മതിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വോട്ടിട്ട് ജയിപ്പിക്കാൻ. ഇത്തവണ അതിനേക്കാൾ കൂടുതൽ ആൾ. എന്തുകൊണ്ടാണ് ആൾക്കൂട്ടം വന്നിട്ട് ഇലക്ഷൻ വരുമ്പോൾ ഈ വോട്ട് മാറ്റി കുത്തുന്ന ഒരവസ്ഥ എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്?
അങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഇനി അത് സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം ആ തൃശ്ശൂരിലെ ജനങ്ങൾ അത് തുറന്നു പറയാണ്, എനിക്ക് ഞാൻ അതിൻ്റെ അഭിമാനമായിട്ട് ഞാൻ പറയാണ്, അത്ര കണ്ട് നെറിയുള്ള മനുഷ്യരാണ്. അന്നൊക്കെ അത് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യം പറയാം, ഇവിടെ നമ്മൾ നോക്കേണ്ട രാഷ്ട്രീയമല്ല, നമ്മൾ നോക്കുന്ന നമ്മുടെ നാടിന്റെ പുരോഗമനമാണ്, നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗമനമാണ്. ഒരു രാഷ്ട്രീയമല്ല ഇവിടെ വളർന്ന് പന്തലിക്കേണ്ടുന്നത്. പറഞ്ഞാൽ അതിൽ കുറച്ച് ആൾക്കാർ നേട്ടം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, പക്ഷെ സാധുക്കളായവർക്ക് ഒരു നേട്ടം ഉണ്ടാവുന്നില്ലല്ലോ. സുരേഷ് ഗോപി അവിടെ അവർക്ക് വേണ്ടി അവർക്ക് അവരുടെ ഒരാളായി തന്നെ നിൽക്കുന്ന അങ്ങ് ആ മനുഷ്യൻ അവിടെ ഇപ്പൊ ജയിച്ചാൽ അഞ്ച് കൊല്ലവും അവർക്കൊപ്പം തന്നെ ഈ ഇപ്പം നിൽക്കുന്നത് പോലെ നിൽക്കും. അത് അന്ന് ഞാൻ പറയുന്നുണ്ട്.
ഇത്തവണ വൻ ഭൂരിപക്ഷം ഒന്നും കിട്ടിയില്ലെങ്കിലും സുരേഷ് ഗോപി ഉറപ്പായിട്ട് ജയിക്കും,
ഞാൻ പറഞ്ഞില്ലേ, സുരേഷ് ഗോപിയെ തൃശ്ശൂർ ജനത അതിനകത്ത് ഒരു രാഷ്ട്രീയവും ഒരു ജാതി മതവും ഹിന്ദുക്കളായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും എല്ലാ മതക്കാരും ഒത്തൊരുമിച്ചായിട്ട് കാര്യം അവരുടെയും കൂടെ അഭിമാനത്തിന്റെ കാര്യമാണ്.
ജയിപ്പിച്ചിരിക്കും.
കാരണം വെച്ചാൽ രണ്ട് തവണ നിർത്തിയിട്ട് പരാജയപ്പെടുത്തി കളഞ്ഞപ്പോൾ ഇനി അദ്ദേഹത്തിനെ പരാജയപ്പെടാൻ തൃശ്ശൂരിലെ ജനതയെ ഒരു അത് വേറൊരു ചിത്രത്തിലെ അല്ലെങ്കിൽ വേറൊരു രീതിയിലെ ജനം അവരെ കാണുകയുള്ളൂ. അപ്പൊ അത് ഒഴിവാക്കേണ്ടെന്ന് അനിവാര്യമാണ്. കാര്യമായിട്ടത് ചെയ്യുകയും ചെയ്യും, അത് ഉറപ്പാണ്. സുരേഷ് ഗോപി എന്നുള്ളൊരു വ്യക്തിയെ ആരാണെന്നും അതിനകത്ത് അദ്ദേഹം അവിടെ വേണ്ടുന്ന ആളാണോ എന്നുള്ളത് തിരിച്ചറിവ്.
തിരുവനന്തപുരത്തെ രാഷ്ട്രീയ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് നേരത്തെ വോട്ട് നേട്ടം, നിയമത്തൊക്കെ വലിയ വോട്ട് നേട്ടം ഉണ്ടാക്കിയ സ്ഥലമാണ്. ഇപ്പോഴെങ്ങനെയായിരിക്കും ചന്ദ്രശേഖരന്റെയൊക്കെ ഒരു അവസ്ഥ?
നേട്ടം അന്നുണ്ടാക്കിയതിനേക്കാൾ വലിയ നേട്ടം ഈ പ്രാവശ്യം ഉണ്ടാവും. അതുപോലൊരു വലിയ മനുഷ്യനാണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്.
എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മോശമല്ല, പന്ന്യൻ രവീന്ദ്രൻ വലിയ പേരുള്ള സ്ഥാനാർത്ഥിയാണ്.
Pannian Raveendran C P I നേതാവാണ്. ഇതിനെ നമുക്കൊന്നും പറയാം. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരാൾ നന്നായോണ്ട് കാര്യമുണ്ടോ? എല്ലാവരും നന്നാവണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് തന്നായാലും ജനങ്ങളെ ആത്മാർത്ഥമായി കാണുകയും സേവിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തിരുവനന്തപുരത്തായാലും ഇവിടെ കേരളത്തിന്റെ ഏതൊരു ജില്ലയിലും ഒരു എം പി വരിക എന്ന് പറഞ്ഞാൽ അത് ആ നാടിന്റെ പുരോഗമനം വർദ്ധിപ്പിക്കും എന്നുള്ളതിന്റെ സത്യമാണ്. അല്ലാതെ ഇപ്പൊ നമുക്കിവിടെ നമുക്കൊരാൾ ഇവിടെ നിന്ന് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അതൊക്കെ കേന്ദ്രത്തിന്റെ ആൾക്കാരാണ് അവരൊക്കെ. അവരൊക്കെ ഇവിടെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെതായ റിസൾട്ട് ഈ ആ നാടിന് കിട്ടും. അവർ കാരണം തിരുവനന്തപുരമൊക്കെ ഒരുപാട് ഇനി മാറാൻ കിടക്കുകയാണ്. കാരണം ഇപ്പം എന്താ പറയുക, ചന്ദ്രശേഖരനാണ് പറയുക, കഴിവുറ്റ മനുഷ്യനാണ്. അത് മാത്രമല്ല അവരുടെ പാരമ്പര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഏതെന്തെല്ലാം കഴിവുകളും രാജ്യത്തിന് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളാണ് ആ കുടുംബവും അവരുമൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ കയറി വരുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ എന്തായാലും ഉറപ്പാണ് അവര് പിന്നെ വമ്പൻ ഭൂരിപക്ഷത്തിൽ ചരിത്രത്തിലെ ആദ്യമായിട്ടുള്ള ഒരു ഭൂരിപക്ഷമാണ് കേന്ദ്രം ഇപ്പം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ബി ജെ പി അത്ര മോശക്കാരായ ഒരു പാർട്ടിയൊന്നുമല്ല, നല്ല ദേശീയ പാർട്ടിയാണ്.
ദേശീയ പാർട്ടിയാണ്.
ആ ദേശീയ പാർട്ടിയിലുള്ളവർ തന്നെ ഇവിടെ ജയിക്കുമ്പോൾ ഇപ്പം ഈ പറഞ്ഞ ഒന്നോ രണ്ടോ സീറ്റ് ജയിച്ചാൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ആ മാറ്റം കണ്ടുകൊണ്ട് മറ്റ് ജില്ലകൾ അതും അത് മാറി മാറി ചിന്തിച്ചു തുടങ്ങും. ബി ജെ പി ആസ്ഥാനങ്ങളെ പോലെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള വോട്ടിന്റെ തോത് വർധനവ് എല്ലാം ബി ജെ പി പ്രാവശ്യം കാഴ്ചവെക്കും. അതിന് അത്രയും പ്രാപ്തരും കഴിവും നല്ല മനസ്സുമുള്ള ഓരോ വ്യക്തികളും ഇന്നിവിടെ ഉണ്ട്. കാര്യം പാർട്ടിയെ അല്ല നമ്മൾ നോക്കേണ്ടുന്നത്, ഈ കേൾക്കുന്നവരും ചിന്തിക്കണം. കാരണം നമ്മുടെ രാജ്യത്തെ നമ്മൾ നമ്മൾ മറ്റു രാജ്യക്കാർ നമ്മൾ നമ്മളെ അള്ളാനാണോ നമ്മൾ നിന്നു കൊടുക്കേണ്ടുന്നത്? ഏഹ് ശക്തരായ നേതാക്കൾ അല്ലെങ്കിൽ ശക്തരായ വ്യക്തികൾ കേന്ദ്രം ഭരിക്കുമ്പോഴേ നമ്മളെ ആരും അള്ളാൻ വരാതിരിക്കൂ. ഇത്രയും കണ്ട് പവർഫുള്ളായിട്ടും ശക്തമായി ഭരിക്കാൻ വേറെ ഒരു പാർട്ടിക്കും ഇനി കേന്ദ്രത്തിൽ കഴിയത്തില്ല. ഈ ബി ജെ പി ഈ നാനൂറ് കടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള കൊച്ചു കൊച്ചു രാഷ്ട്രീയങ്ങളും പാർട്ടികളും എല്ലാം ഇവിടുന്നും തുടച്ചു മാറ്റണം. കാരണം വെച്ചാൽ ഈ വർഗീയ പാർട്ടി എന്നും പറയുന്നവരെല്ലാവരും തുടച്ചു മാറ്റണം. കാരണം ആവശ്യമില്ലാത്തുള്ള പാർട്ടികളെ കൂട്ട് എല്ലാവരെയും കൂടെ കൂട്ടുപിടിച്ച് ഒരു വർഗീയത വളർത്തിയെടുക്കുക ചെയ്യുന്നത്. കേന്ദ്രത്തിനെ ചോദ്യം ചെയ്യാൻ ഒരു സ്റ്റേറ്റിനും കഴിയില്ല. ഇവിടെയും സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷം അല്ലെങ്കിൽ പതിനായിരം ഒക്കെ കാണുമ്പോൾ കണ്ണു മഞ്ഞളിക്കുന്ന നമ്മുടെ മനുഷ്യരുണ്ട് ഇവിടെ. അവ അതാണ് ഇവിടുത്തെ കുഴപ്പം. ഈ പണം എവിടെ നിന്നൊക്കെ വരുന്നെന്നുള്ളത് ഈ ഇലക്ഷന്റെ സമയത്ത് ഇവിടുത്തെ പണമൊഴുക്ക് അതിനെ ശ്രദ്ധിക്കണം
ചിത്രം മാറി മറിയുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പം ഏറ്റവും വലിയൊരു തീപ്പൊരി മത്സരം നടക്കുന്ന ഒരു സ്ഥലം കൊല്ലം ജില്ലയാണ്.
തീർച്ചയായിട്ടും.
ആദ്യം എൽ ഡി എഫിന് വലിയ ആത്മവിശ്വാസമായിരുന്നു, മുകേഷ് എന്ന് പറയുന്ന താരത്തിന്റെ പ്രഭ കൊണ്ട് ജയിക്കുമെന്ന്. കഴിഞ്ഞ രണ്ടു പ്രാവശ്യം അങ്ങനെ കുറെ വോട്ട് കിട്ടി. പക്ഷെ ഇപ്രാവശ്യം ശക്തനായ എതിരാളി നേരത്തെ ഉണ്ടായിരുന്ന ആ പോലെ തന്നെ പ്രേമേന്ദ്രനുണ്ട്. പ്രേമചന്ദ്രന് ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. മുകേഷിന് സിനിമാ നടൻ എന്ന രീതിയിൽ നാം വരുന്നിടത്തൊക്കെ ആൾക്കൂട്ടം ഉണ്ടാകാം. പക്ഷെ പ്രേമചന്ദ്രന് വ്യക്തിപരമായ ഒരു ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ബന്ധങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ കൊല്ലത്തെ രാഷ്ട്രീയം, അല്ലെങ്കിൽ കൊല്ലത്തിന്റെ ചിത്രം മാറി മറിയും. എല്ലാവരും ഇപ്പം ചൂട് പിടിച്ച പ്രവചനം. കാരണം ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. എന്താണ് അപ്പൊ കൊല്ലത്ത് പ്രേമചന്ദ്രനോ മുകേഷോ ആരാണ്?
ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അതായത് പ്രേമചന്ദ്രനെ കുറിച്ച്. ഞാൻ നമ്മളിതെല്ലാം മാറി നിന്ന് വീക്ഷിക്കുന്ന വ്യക്തികളല്ലേ.
നിന്നും ആർ എസ് പി പോയില്ല, ആർ എസ് പി കോൺഗ്രസിൽ ലയിച്ചു.
ആർ എസ് പിയിൽ നിന്നും മാർഷ് പാർട്ടി നിന്നും ആ പോയില്ല, അല്ല അതാണ് ലയിച്ചിട്ട് അതിനൊപ്പം നിന്നു. പിന്നെ അദ്ദേഹം യു ഡി എഫുമായിട്ട് സഹകരിക്കുന്നു അല്ലേ. അപ്പം സത്യത്തിൽ അതിന് അദ്ദേഹത്തിനെ പരനാറി എന്നുള്ള മുഖ്യമന്ത്രിയുടെ വായിന്ന് കേക്ക് കൂടി ചെയ്തു. തികഞ്ഞ മനുഷ്യ സ്നേഹിയും തികഞ്ഞ ഈശ്വര വിശ്വാസിയൊക്കെ തന്നെയാണ് അദ്ദേഹം.
ഈ പരമാറി പ്രയോഗമായിരിക്കാം പ്രേമചന്ദ്രൻ അന്ന് വൻ ഭൂരിപക്ഷം ജയിക്കാൻ കഴിഞ്ഞതല്ലേ?
ഒരു അത് തീർച്ചയായിട്ടും. കാരണം വെച്ചാല് എന്റെ നാട്ടുകാരനെ പരനാറിയെന്ന് കണ്ണൂരുകാരൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കി നിൽക്കുവോ? എന്റെ നാട്ടുകാരനെ പരനാറിന്ന് വിളിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഇന്നും ഞാൻ ഞാൻ പറയുന്നത് എന്തർത്ഥത്തിലാ ഒരു മുഖ്യമന്ത്രി പരനാറിന്ന് വിളിക്കേണ്ട കാര്യം എന്താണ്? ഒരു മുഖ്യമന്ത്രിക്ക് അത് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന പദമാണ് ഉപയോഗിച്ചത്. ഒരു കാര്യം പറയാം, ബംഗാളിനേക്കാൾ വല്ലാത്ത അരാജകത്വമായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. കാരണം ബംഗാൾ ഇങ്ങനെയെങ്കിലും, പക്ഷെ അതിനേക്കാൾ രൂക്ഷമായ പുറത്ത് ഈ ഇന്ന ഇന്ന പാർട്ടിയാണെന്ന് പറയാൻ പറ്റാത്തൊരു രീതി. പക്ഷേ ഈ ഒരു പാർട്ടി സത്യത്തിൽ പറഞ്ഞാൽ പണ്ട് മുസ്ലിം ലീഗിനെ ശരിയല്ല, അവർ വർഗീയവാദി എന്ന് പറഞ്ഞിരുന്ന പാർട്ടി ഇപ്പൊ അവർ ആരെയൊക്കെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്? ശരിയല്ലേ? അത് ശരിയല്ല. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങൾ നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഇഷ്ടം എല്ലാവരിൽ നിന്നും ഉണ്ടായത്. കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർ കളിക്കിരിക്കുന്നതല്ല, കേന്ദ്രം തീരുമാനിക്കുന്നതിന് തീരുമാനം. സ്റ്റേറ്റിനൊന്നും ഒരു പുണ്ണാക്കം ഞാൻ പറയാം, ഞാനൊന്ന് പറയാം, നാനൂറ് കടന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പൊളിച്ചെഴുതണം, പൊളിച്ചെഴുതുക തന്നെ വേണം. ഇവിടെ ഉണ്ടായിരിക്കുന്ന എന്തെല്ലാം അറിയാലോ, പൊളിച്ചിടേണ്ട എഴുതേണ്ട കാര്യം കേന്ദ്രത്തിനറിയാം.
കേരളത്തിന്റെ മിക്കവാറും മണ്ഡലങ്ങളിലൊക്കെ ചിത്രം മാറി മറിയും.
ഉറപ്പ് ഉറപ്പായിട്ടും മാറും, ഉറപ്പായിട്ടും മാറി മറിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിസ്സാര മാത്രമല്ല, എനിക്ക് പറയാനൊരു വേറൊരു കാര്യങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ D G P Senkumar sir, പിന്നെ Sreedharan sir, Jacob Thomas sir, ഇവരൊക്കെ എന്ന് പറഞ്ഞ കഴിവുറ്റ വ്യക്തികളാണ്. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇവരെ കൂടെ ഒക്കെ ഒന്ന് ബി ജെ പി പരിഗണിക്കണം. കാരണം വെച്ചാൽ അവരൊക്കെ നല്ല പവർഫുൾ ആൾക്കാരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭരണം നല്ലപോലെ കാഴ്ചവെക്കാൻ ശേഷിയും കഴിവുള്ളവരാ. ഇത്രയ്ക്കായാലും ഞാൻ ഒന്ന് പറയാം, ഒന്ന് ഞാൻ പറയാം, ഉറപ്പ് പറയാം, ഇത്രയും കൊല്ലം കൊണ്ട് ഇടതിനും വലതും ഒന്നും പറഞ്ഞ് മനുഷ്യൻ അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ഈ ഒരു ഇലക്ഷനോടുകൂടി ഒരു ചിത്രം ഇവിടെ തെളിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി എന്നുള്ള പാർട്ടിയെ ഇവിടെ ജനം ഒന്ന് പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്താണ് ഈ ബി ജെ പി ഇവിടെ കേരളം ഭരിച്ചാൽ എന്ന് അടുത്ത ഇലക്ഷൻ വരട്ടെ. അടുത്ത ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ വേണ്ട പടക്കം പൊട്ടിയിലായിരിക്കും, ഭയങ്കരമായ തീപാറും പോരാട്ടമാണ്. പിന്നെ കേന്ദ്ര ഇന്റലിജൻസിന്റെ പിന്നെ ഒരുപാട് ഇടപെടൽ ഇവിടെ കേരളത്തിൽ വേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർഗീയതയായാലും മറ്റ് രാഷ്ട്രീയപരമായ ഉള്ള പ്രശ്നങ്ങൾക്കായാലും എല്ലാത്തിനും ഒരു നല്ലതായ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സ്ഥലമായി കേരളം മാറും. കണക്ക് തന്നെ ഈ ലോട്ടറി എന്നൊക്കെ നല്ല വരുമാനമുണ്ട്. ഈ ശമ്പളം മേടിച്ചുകൊണ്ട് വരുന്ന പാവങ്ങളായി ലോട്ടറി എടുക്കുന്നത്, അല്ലാതെ പിന്നെ കോടീശ്വരല്ല എടുക്കുന്നത്. അപ്പൊ ആ പാവങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഒരു ഒരാഴ്ച ഒരു ഏഴ് ദിവസവും ലോട്ടറി കച്ചവടം ചെയ്യുന്നുണ്ട്. ഈ ഏഴ് ദിവസം കച്ചവടം ചെയ്യുമ്പോൾ അവർക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും ഒരു അയ്യായിരം വെച്ച് കൊടുത്തു. ഈ അയ്യായിരത്തിന്റെ കണക്ക് കൂട്ടിക്കൂടെ? എന്നിട്ട് എത്ര അയ്യായിരം കൊടുക്കുന്നത്? കുറച്ച് വർധനവ് വരുത്തണം. അതേണക്ക് തന്നെ നൂറിന്റെ നൂറിൻ്റെത് മാറ്റേണ്ട കാലങ്ങൾ കഴിഞ്ഞ് നൂറിന്റെ സ്ഥാനത്ത് അഞ്ഞൂറ് വരുത്തുക. അഞ്ഞൂറ് മുതലുള്ള ഇനി ലക്കി നമ്പർ തുടങ്ങണം. ഈ അയ്യായിരം എന്നുള്ളത് പതിനായിരം ആക്കണം. കാരണം വെച്ചാൽ ഇതിനകത്ത് നല്ല വരുമാനം വരുന്നുണ്ട്. ഇനി പാവങ്ങള് അന്നന്ന് കൂലിവേല എടുക്കുന്ന പാവങ്ങൾ വന്നാണ് ഈ ടിക്കറ്റ് മുഴുവൻ എടുക്കുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന എനിക്ക് പലതും മനസ്സിലാക്കുക, എന്റെ വയറ്റിപ്പഴപ്പം നടക്കണം, എനിക്ക് പലതും ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അപേക്ഷിച്ച് പറയാണ്, മദ്യത്തിനല്ല ഇവിടെ പ്രാധാന്യം കൊടുക്കണ്ട. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഒരു കടം വീടാനോ അല്ലെങ്കിൽ ഇച്ചിരി അരി മേടിക്കാനോ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ അവർ പലചരക്ക് സാധനം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകുമെന്നറിയോ. അപ്പൊ അതുകൊണ്ട് ഈ നൂറെന്നുള്ളത് മാറ്റണം. നൂറെന്ന് മാറ്റി അഞ്ഞൂറാക്കുക. ഐസക് എന്ന് പറഞ്ഞ മന്ത്രി വന്നതിന് ശേഷമാണല്ലോ ഈ ഈ കോലങ്ങളെല്ലാം ഉണ്ടായത്. ബാക്കിയുള്ളവർക്ക് ഇവർക്കാർക്ക് സത്യത്തിൽ ഇതിനെ കുറിച്ചൊന്നും മനസ്സിലാവുന്നില്ലേ? മാണി സാർ എന്ന അദ്ദേഹം അദ്ദേഹം ഇവിടെ ഫൈനാൻസ് മിനിസ്റ്റർ എത്ര വർഷം വരുന്നത്?
ശക്തമായൊരു ഇലക്ഷൻ വർക്ക് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ആറ്റിങ്ങൽ. ഈ ആറ്റിങ്ങൽ നിൽക്കുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി മുരളീധരൻ ബി ജെ പിക്ക് വേണ്ടിയിട്ടും യു ഡി എഫിന് വേണ്ടി അടൂർ പ്രകാശും അതുപോലെ എൽ ഡി എഫിന് വേണ്ടി പഴയ എം എൽ എ ജോയി ആണ് നിൽക്കുന്നത്. എങ്ങനെയാണ് ആറ്റിങ്ങലിന്റെ ഒരു ചിത്രം?
ആറ്റിങ്ങലിന്റെ ചിത്രം എന്ന് പറഞ്ഞാല് അവിടെ ശരിക്കും പറഞ്ഞാല് എനിക്ക് വലിയ വേദനയുണ്ട്. ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്നതാണ്. പക്ഷെ ആ അവരുടെ ആ ഒരു വിലയും നിലയും സത്യത്തിൽ തിരിച്ചറിയാതെ പോയതിൽ എനിക്ക് വലിയ വേദനയുണ്ട്. പക്ഷെ ഇപ്പം അവർക്ക് കിട്ടിയിരിക്കുന്നത് ഒരു മഹത്തരമായ എല്ലാ ഇതിൽ നിന്നും മഹത്തരമായ ഒരു ഇപ്പൊ സുരേഷ് ഗോപിയുടെ പേര് കാര്യം പറഞ്ഞ പോലെ മഹത്തരമായ ഒരു ഭാഗ്യമാണ് വീണ് കിട്ടിയിരിക്കുന്നത്. കേന്ദ്രത്തിലെ വിദേശകാര്യ സഹമന്ത്രിയായിട്ടിരിക്കുന്ന മുരളീധരൻ അല്ലെ? അപ്പൊ അദ്ദേഹം തീർച്ചയായിട്ടും അവിടെ എം പി ആയി കഴിഞ്ഞാൽ ആറ്റിങ്ങൽക്ക് ഉണ്ടാവുന്ന ഒരു മാറ്റം, അല്ലെ ആറ്റിങ്ങൽക്ക് കിട്ടാവുന്ന നേട്ടം അത് നിസ്സാരമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കേന്ദ്രമന്ത്രിയാണ്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു നല്ലൊരു സാധ്യത ഉണ്ടാക്കി കൊടുത്താൽ ആറ്റിങ്ങൽ ജനതയോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ തീർച്ചയായും നേട്ടം തന്നെ ആയിരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം മുരളീധരൻ ഒരുപാട് വിദേശ കാര്യങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഇടപെട്ട നമ്മുടെ മലയാളികൾക്കൊക്കെ ഒരുപാട് മൊത്തത്തിലുള്ള കാര്യം വെച്ച് നമ്മൾ നോക്കണം. ആറ്റിങ്ങൽക്ക് മാത്രം നോക്കരുത്, മൊത്തത്തിൽ അദ്ദേഹം ചെയ്ത നന്മ.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ സുദർശനൻ ചേട്ടൻ പറഞ്ഞത്, നമ്മൾ ഒരു എലക്ഷൻ പ്രവചനമാകുമ്പം പലതും പറയും. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളിപ്പോഴും കാണാറുണ്ട്, നമ്മൾ കൊടുത്ത കഴിഞ്ഞ പ്രവചനത്തിലേക്ക് അടിക്ക് വന്ന മെസ്സേജുകൾ നമ്മളിതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ മെസ്സേജ് ഇടുന്നവരിടട്ടെ, കാരണം ഇതൊക്കെ ഉണ്ടാവുന്നൊരു സംഭവമാണല്ലോ. എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ചിലർക്ക് വേദനിക്കും, ചിലർക്ക് സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സുദർശൻ ചേട്ടൻ അടുത്ത പ്രവചനമായിട്ട് വീണ്ടും വരുന്നത്. പ്രവചനങ്ങൾ കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം വേണം. വീണ്ടും Green Media vision ചാനലിന്റെ പ്രവചനം ഉണ്ടാകും. Okay, watch it Green Media Vision channel.